വികസിത രാജ്യങ്ങളെ പോലും അതിശയിപ്പിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കുന്ന സംസ്ഥാനമാണ് ഇന്ന് കേരളം. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും കൈവരിക്കാനാകാത്ത നേട്ടങ്ങളുടെ നെറുകയിലാണ് ഇപ്പോൾ കേരളമുള്ളത്. ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും സമഗ്ര വികസനത്തിലും ഒപ്പമെത്താൻ മറ്റ് സംസ്ഥാനങ്ങൾ ഇനിയും ഒരുപാട് വളരേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലെ ലോക രാജ്യങ്ങളിൽ പോലും ഉറ്റുനോക്കുന്ന സംസ്ഥാനം തന്നെയാണ് കേരളം എന്നത് വലിയ നേട്ടമാണ്. അത് പിണറായി ഭരണത്തിന്റെ നേട്ടമാണ് എന്ന് കണ്ണും പൂട്ടി കേരള ജനതയ്ക്ക് പറയാൻ സാധിക്കും. എന്നാൽ ഇവിടുത്തെ വലതുപക്ഷ രാഷ്ട്രീയക്കാരോ മാധ്യമങ്ങളോ അതിന് തയ്യാറാകില്ല. കേരളത്തിന്റെ വളർച്ചയോ നേട്ടങ്ങളെയോ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നത് മറ്റൊരു സത്യം മാത്രമാണ്. എന്തിനേറെ പറയുന്നു, ലോകത്തിന് തന്നെ മാതൃകയായ കേരളത്തെ ശത്രു രാജ്യത്തെ പോലെയാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. കേരളത്തിന് ന്യായമായി ലഭിക്കേണ്ട ആനുകൂല്യം പോലും അനുവദിക്കാതെ സാമ്പത്തികമായി ഞെരുക്കി കൊല്ലാനുള്ള നടപടിയാണ് ഇപ്പോൾ കേന്ദ്രം എടുത്തുകൊണ്ടിരിക്കുന്നത്. അടിക്കടി പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന സംസ്ഥാനത്തിന് രക്ഷാപ്രവർത്തനത്തിനും ദുരന്ത നിവാരണത്തിനും സഹായമൊന്നും ചെയ്യില്ല എന്ന വാശിയിലാണ് ഇപ്പോൾ കേന്ദ്രം. BJPക്ക് വേരുറപ്പിക്കാൻ കഴിയാത്ത കേരളത്തോട് പക വീട്ടുന്ന നിലപാടാണ് ഇപ്പോൾ BJP സ്വീകരിക്കുന്നത്. നിരവധി പേർ മരിക്കുകയും ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്ന വയനാട് മുണ്ടക്കൈ ദുരന്തത്തിന് ചില്ലിക്കാശ് ധനസഹായം നൽകാതെ രക്ഷാപ്രവർത്തനത്തിന് കേന്ദ്രം അയച്ച വ്യോമസേന ഹെലികോപ്റ്ററിന്റെ ചെലവിനത്തിൽ 132 കോടി 61 ലക്ഷം രൂപ ഉടൻ അടക്കണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന ക്രൂരമായ നടപടിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെയും മറ്റ് ഏജൻസികളുടെയും റിപ്പോർട്ടിൽ കേരളം മികച്ച സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ റിസർവ് ബാങ്കിന്റെ 2023-24 കാലഘട്ടത്തിലെ റിപ്പോർട്ടിൽ ഗ്രാമീണ മേഖലയിൽ തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ജോലി തേടി കേരളത്തിൽ എത്തുന്നത് സ്വന്തം സംസ്ഥാനത്ത് മതിയായ വേതനമോ തൊഴിൽ സുരക്ഷയോ കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഗൾഫാണ് കേരളം എന്ന് പറയുന്നത് വെറും ഒരു തമാശയല്ല. അത് അടിവരയിടുന്നത് റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ട് തന്നെയാണ്. ഇവിടെ നിർമ്മാണ തൊഴിലാളിക്ക് ലഭിക്കുന്ന ദിവസവേതനം BJP ഭരിക്കുന്ന ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ ഇരട്ടിയിലധികമാണ്. റിപ്പോർട്ട് പ്രകാരം 893 രൂപ 60 പൈസയാണ് ഒരു ശരാശരി കൂലി. വികസനത്തിൽ രാജ്യത്തിന് മാതൃകയെന്ന് പ്രധാനമന്ത്രി മോദി വീമ്പടിക്കുന്ന ഗുജറാത്തിൽ 344 രൂപ 40 പൈസ മാത്രമാണ്. മധ്യപ്രദേശിലാണെങ്കിൽ 292 രൂപ 40 പൈസ, UP-യിലാണെങ്കിൽ 376 രൂപ 60 പൈസ, ത്രിപുരയിലാണെങ്കിൽ അത് വെറും 322 രൂപ 20 പൈസ. ഇങ്ങനെയൊക്കെയാണ് കൂലി. കേരളത്തിൽ കിട്ടുന്നതിന്റെ പകുതി പോലും അവിടെ കിട്ടുന്നില്ല എന്ന് സാരം. അവിടുത്തെ ജനങ്ങൾ ഇനി പട്ടിണി കാരണം മരിച്ചാലും അപ്പോഴും പറയും മോദിക്ക് ഗ്യാരണ്ടി എന്ന്. കർഷക തൊഴിലാളിക്ക് ഉയർന്ന വേതനം കിട്ടുന്നത് കേരളത്തിൽ തന്നെയാണ്, 807 രൂപ 20 പൈസ. UP, Gujarat, Madhya Pradesh തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇതിന്റെ 1/3 മാത്രമാണ്. കാർഷികേതര ജോലികളുടെ അവസ്ഥയും അവിടെ വ്യത്യാസമല്ല. കേരളത്തിൽ 735 രൂപ കിട്ടുമ്പോൾ 262 രൂപ, 285 രൂപ ഒക്കെയാണ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ കൂലി. ജമ്മു കാശ്മീർ, തമിഴ്നാട് സംസ്ഥാനങ്ങളിലാണ് കുറച്ചെങ്കിലും ഉയർന്ന വേതനം എങ്കിലും ലഭിക്കുന്നത്. സർക്കാരിന്റെ കരുതലും തൊഴിലാളി സംഘടനകളുടെ കരുത്തുമാണ് കേരളത്തിലെ ഉയർന്ന വേതനത്തിന്റെ അടിസ്ഥാനം.
ഇതുമൂലം ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുകയാണ്. മാതൃ ശിശു മരണനിരക്കുകൾ ഏറ്റവും കുറഞ്ഞിരിക്കുന്നതിന്റെ കാരണവും മറ്റൊന്നുമല്ല, കേന്ദ്ര സർക്കാരിന്റെ ദേശീയ ഊർജ സംരക്ഷണ പുരസ്കാരം വീണ്ടും കേരളത്തിന് സമ്മാനിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. കേരളം നമ്പർ 1 ആണെന്ന് തെളിയിക്കുന്ന നിരവധി പുരസ്കാരങ്ങളും കണക്കുകളുമാണ് അടുത്തിടെ പുറത്തു വരുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ക്രമസമാധാനം, സുസ്ഥിര വികസനം തുടങ്ങിയ മേഖലകളിലെല്ലാം കേരളം തന്നെയാണ് മുന്നിലുള്ളത്. രാജ്യത്ത് വ്യവസായ നിക്ഷേപത്തിന് അനുകൂലമായ സംസ്ഥാനങ്ങളിൽ ഒന്നാം സംസ്ഥാനത്ത് കേരളം എത്തിയത് ഒരു നിസ്സാര കാര്യമല്ല. എന്നാൽ അർഹതപ്പെട്ട നികുതി വിഹിതം നമുക്ക് ലഭിക്കുന്നില്ല. വായ്പാ പരിധി ചുരുക്കുന്നു. ദുരന്ത നിവാരണത്തിന് സഹായം നൽകുന്നില്ല. കഴിഞ്ഞ 12 വർഷത്തിനുള്ളിൽ 18,000 കോടി സഹായം ചോദിച്ച കേരളത്തിന് ആകെ നൽകിയത് വെറും 3000 കോടിയാണ് എന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. സംസ്ഥാനങ്ങളിലെ പദ്ധതികൾക്ക് കേന്ദ്രം ഗ്രാന്റായി അനുവദിക്കുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേരളം പലിശ സഹിതം തിരിച്ചടക്കണമെന്നത് മാത്രമല്ല, പദ്ധതിയുടെ ലാഭവിഹിതവും വേണമെന്നുള്ള വിചിത്ര നിലപാടാണ് ഇപ്പോൾ കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്. വയനാട് ദുരന്ത നിവാരണത്തിന് സഹായം നിഷേധിച്ചതിനെതിരെ പ്രതിപക്ഷ എംപിമാർ ഒന്നിച്ചത് ഒരു ആശാവഹമാണെങ്കിലും UDF നിലപാട് ഇപ്പോഴും കേന്ദ്രത്തെ പിന്താങ്ങുന്നതും കേരള വിരുദ്ധവുമാണ്. കേരളത്തെ സർവനാശത്തിലേക്ക് നയിക്കാനുള്ള BJPയുടെ നീക്കം ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രതിരോധിക്കേണ്ട സമയത്ത് സങ്കുചിത രാഷ്ട്രീയ നേട്ടത്തിലാണ് UDFന്റെ ശ്രദ്ധ. UDFനും BJPക്കും കുഴലൂതുന്നവരായി കേരളത്തിലെ ഭൂരിപക്ഷ മാധ്യമങ്ങളും മാറുന്നു എന്നത് ദുഃഖകരമായ വാർത്ത തന്നെയാണ്.